ഹലോ ഗൈസ്, പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം ഈ ചാനൽ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനും ഒക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു മധുരമുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്കാണ് കടക്കാം. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പാക്കറ്റ് പാക്കറ്റിംഗ് ആണ് കേട്ടോ. നമ്മളെ ഈത്തപ്പഴങ്ങളാണ്. അങ്ങനെ ഒരുപാട് പെട്ടികൾ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇങ്ങനത്തെ പെട്ടിയിൽ നിറക്കണം. One K G, two K G, three K G. അപ്പൊ ഇത് വൺ കെ ജിന്റെ പെട്ടികളാണ്. അപ്പൊ അതിലേക്ക് നമ്മളിങ്ങനെ നിറക്കും. ഇതെല്ലാം ശരിയാക്കി നിറച്ചിട്ട് one K G, two K G. എല്ലാവരോടും പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണം നൽകുക. അപ്പോൾ പൊടി ഭയങ്കര പൊടി, നല്ല ചോക്ലേറ്റ്സാണ്. അപ്പോൾ ഇന്ന് ഇത് പാക്കറ്റിംഗ് ആണ് എന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മൾ വീഡിയോ വേറെ എന്തെങ്കിലുമൊക്കെ ഇടുക, ഇതിടല്ല. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഈ വീഡിയോ ഒന്ന് ഇട്ട് നോക്കാം, നമുക്ക് ആൾക്കാർക്ക് കാണും ചെയ്യാം ഇതിങ്ങനെ പാക്കറ്റ് ആക്കണത്. കണ്ടോ, എന്താ ചുരുക്കുള്ള പഴങ്ങൾ കണ്ടില്ലേ? ഇനി നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇന്ന് വേദനൊക്കെ കാണിച്ചതാ. നല്ല അടിപൊളി പഴം. തിന്നാല് തിന്നാൻ തോന്നുന്ന പിന്നെയും പിന്നെയും തിന്നാൻ തോന്നാം. പക്ഷെ പേടിയാ, എന്താ ഷുഗർ അടിച്ചു കയറും. അപ്പോൾ ഇതാണ് ഓരോരോ പെട്ടി. അപ്പൊ അതിന്റെ കവർ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ അതാ ഇതിന്റെ മോള് മൂടിയാ, കണ്ടാ മൂടിയായി കണ്ടോ. അപ്പൊ ഇതേമാതിരി നമ്മൾ എന്ത് ചെയ്യാ, അങ്ങനെ ഉണ്ടാക്കാം. അപ്പൊ പ്രിയമുള്ള ചങ്കളോട് വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. ഇതുപോലത്തെ കിടിലം വീഡിയോ കാണാൻ വേണ്ടി അതിന്റെ ഓൾ എന്ന ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോ സംഭവം അങ്ങനെ ഇതാണ് പരിപാടി. ഇനി ഇതിന്റെ ഫുള്ളായിട്ടുള്ളത് കാണാൻ നമുക്ക്. നിങ്ങൾ വേറെ കുറച്ച് നേരം നോക്കി നിന്നാൽ മതി. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. എന്താ എന്താ സാധനം, പഴം കണ്ടിട്ട് ഇങ്ങനെ തിന്നാൻ തോന്നുന്നുണ്ടാ. അപ്പൊ അങ്ങനെ അടുക്കി ക്ലിയർ ആക്കാനൊന്നും പറ്റില്ല, അങ്ങനെ അങ്ങനെ കൊണ്ടേ കൊടുക്കാം. ഇത് നമ്മളെ ഓണറെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്യാതെ പാവങ്ങൾക്ക് കൊടുക്കുക, വിൽക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. വിൽപ്പനല്ല, ആർക്കെങ്കിലൊക്കെ കൊടുക്കുക, അവർ കഴിക്കുക, അതാണ്. മക്കളും കുട്ടികളൊക്കെ കഴിക്കുക, അങ്ങനത്തെ പരിപാടിയുള്ളൂ ഇവിടെ. അപ്പോൾ എന്താണ് നമ്മളെ ചാനൽ ഒന്ന് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? കണ്ടില്ല, ഒക്കെ നിലത്ത് പോയി. ഇത് നമ്മൾ മരത്തുമ്മ പോയി പറിച്ചിട്ട് വരുന്നതാണ്, മരത്തുമ്മ പോയി പറിച്ചിട്ട് വരണം. അപ്പോ അങ്ങനെയാണ് പരിപാടി. നിലത്ത് ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് അടിയിലെത്തിക്കുന്നത് കേട്ടോ. ഞങ്ങള് സാധനം പളുങ്ക ഉം തിന്നാൻ തോന്നുക, എന്താ ചെയ്യാ, തിന്നാൻ ഷുഗറും വരും. ഇതാ വലിപ്പം നോക്ക്. അപ്പൊ നമ്മളെ വീഡിയോ അധികരിപ്പിക്കുന്നില്ല, ഓരോ കിടിലം വീഡിയോ നമ്മളിങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. കാരണം എന്തറിയോ, പിന്നെ നമ്മൾ അധികം അധികം ഇടണ്ടല്ലോ. എന്താ ചൊറുക്കുള്ള പഴം എന്നറിയോ, പഴത്തിന്റെ ചൊറുക്ക് ഞങ്ങൾക്കൊന്ന് കൊണ്ടുവന്ന് കാണിച്ചതാ. കണ്ടില്ലേ എന്താ അത് സാധനം. അപ്പൊ ഞാൻ മൂടി ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കണം അങ്ങനെ. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം.
ചങ്കള ഇന്ന് ഈത്തപ്പഴം പാക്കറ്റിംഗ് ആണ്. ഇതാണ് പാക്കറ്റിംഗ്. അപ്പൊ ഈത്തപ്പഴങ്ങൾ ഇങ്ങനെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിറച്ച് വലിയ വലിയ പെട്ടിയാക്കിയിട്ടുണ്ട്. അടാ ചങ്കളെ, വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ വേർത്ത് കൊലിച്ചാണ്. നമ്മളെ പണിക്കാരെ നാട്ടിൽ പോയിട്ട് വന്നില്ല. അപ്പോണ്ടോ അതാ പോയി പറിച്ച് നിറച്ച് വെച്ചിക്ക. ഇനി ഇങ്ങനെ പാക്കറ്റ് ആക്കണം ഇതില്. അപ്പൊ കുറച്ചു നേരം കൂടി നമുക്കത് ആക്കണത് കാണാം കേട്ടോ. അപ്പൊ നിങ്ങളോട് പറയാണ്, ഈത്തപ്പഴം എന്ന് പറഞ്ഞാല് ഈത്തപ്പഴം എന്ന് പറഞ്ഞാൽ മുതല സാധനം കേട്ടോ മക്കളെ കേട്ടോ.